കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരൻ നന്ദി. എൻ്റെ പേര് ബൈജു. ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്നും വരുന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തത് 2024 മെയ് മാസം 20-ാം തീയതിയാണ്. ഞങ്ങൾ ഉടമ്പടിയിലെ മുഖ്യ നിയോഗം ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട് എന്നതാണ്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് മൂലം 17 വർഷമായിട്ട് ഞങ്ങൾക്ക് നടക്കാതിരുന്ന ഒരു ചെറിയ വീട് എന്നുള്ള സ്വപ്നം അമ്മ സാക്ഷാത്കരിച്ചു തന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ വീട് പണിയാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്ത് കൊണ്ട് ഉടമ്പടി ഉപ്പ് വിതറി 3 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. ഏകദേശം 7 മാസത്തിനുള്ളിൽ തന്നെ നല്ലൊരു വീട് ഭംഗിയായിട്ട് പണി തീർത്ത് പരിശുദ്ധമ്മ തന്നു. യാതൊരു വിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളൊന്നുമില്ലാതെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതിരുന്നിട്ടും നല്ലൊരു വീട് തന്നെയാണ് അമ്മ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചത്. ഞങ്ങൾ അമ്മയോട് ചോദിച്ച് 2 റൂമുള്ള എല്ലാ പണികളും തീർത്ത ഒരു ചെറിയ വീടാണ്. പക്ഷേ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് 5 റൂമുള്ള നല്ലൊരു വീട് തന്നെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പലരും വീട് പണിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ പലരും പൈസ തന്ന് സഹായിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെ മുടങ്ങാതെ ചൊല്ലുകയും വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ചൊല്ലുകയും ചെയ്യാറുണ്ട്. കൂടാതെ ശനിയാഴ്ചകളിൽ മുടങ്ങാതെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. വീട് പണിയുമായി ബന്ധപ്പെട്ട് താമസം നേരിട്ടപ്പോൾ ആത്മീയമായി ഞാൻ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും ഞാൻ അകന്നു പോയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മുടങ്ങാതെ കുർബാനയ്ക്ക് കൂടുകയും കുർബാനയിൽ പോവുകയും അതുപോലെ ഉടമ്പടി ഉപ്പും തേനും ഉപയോഗിച്ചത് മൂലം പരിശുദ്ധ അമ്മയും ഈശോയുമായി കൂടുതൽ എനിക്ക് അടുക്കുവാൻ സാധിച്ചു. പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. അതുപോലെ രോഗികളെ പോയി കാണുകയും അനാഥാലയങ്ങളിൽ ഭക്ഷണം വാങ്ങി കൊടുക്കുകയും ചെയ്യാറുണ്ട്. കൃപാസനത്തിലെ പത്രം, ഉടമ്പടി പത്രം വാങ്ങി ഞാൻ സാധിക്കുന്ന എല്ലാ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവരോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും ചെയ്യാറുണ്ട്. അതുപോലെ കൃപാസന ദാനം മുടങ്ങാതെ കാണുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യാറുണ്ട്. ഉടമ്പടി എടുത്തത് മൂലം എൻ്റെ ജീവിതത്തിൽ ആത്മീയമായി എനിക്ക് ഒരുപാട് വളരുവാനും നല്ല ഭക്തിമാർഗത്തിൽ ജീവിക്കാനും സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 89:24. എൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അവനോട് കൂടെ ഉണ്ടായിരിക്കും, എൻ്റെ നാമത്തിൽ അവൻ ശിരസുയർത്തി നിൽക്കും. ദൈവം ദാവീദിന് കൊടുക്കുന്ന ഒരു അനുഗ്രഹ വാഗ്ദാനമാണ് നാം വായിച്ചു കേട്ടത്.
ബൈജു പൗലോസ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. 17 വർഷമായി ഒരു ഭവനം നിർമ്മിക്കുവാൻ ആഗ്രഹിച്ച് ഏറെ പരിശ്രമിച്ചിട്ട് നിരന്തരം പരാജയപ്പെടുകയും സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരാതെ അത് എപ്പോഴും പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അത് തൻ്റെ ആത്മീയ ജീവിതത്തെ തന്നെ ദോഷമായി ബാധിക്കുകയും പള്ളിയിൽ പോകുന്നത് പോലും ഏതാണ്ട് വിരളമാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങുന്നതും. സഹോദരൻ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് 7 മാസത്തിനുള്ളിൽ ഒരു പുതിയ ഭവനം നിർമ്മിച്ചെടുക്കുവാൻ സാമ്പത്തികമായി ഏറെ ക്ലേശമുള്ള കാലമായിരുന്നിട്ട് കൂടിയും പലരുടെ സഹായത്തിലൂടെ അമ്മ മാതാവ് അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന രണ്ട് കാര്യങ്ങൾ മകനതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ആദ്യത്തത്, ഇവിടുന്ന് ഉടമ്പടിയുടെ ഉപ്പ് ആ ഭൂമിയിൽ കൊണ്ടുപോയി വിതറുകയും പൂർണ്ണമായും അമ്മയുടെ തിരുനടയിൽ, അമ്മയുടെ തിരുസന്നിധിയിൽ ആ ഭൂമിയെ ഉടമപ്പെടുത്തി എല്ലാ തടസ്സങ്ങളും നീങ്ങി സാമ്പത്തികമായ മുഴുവൻ ഞെരുക്കങ്ങളും മാറ്റിത്തന്ന അമ്മ മാതാവ് അയച്ചു തരുന്ന നന്മയുള്ള വ്യക്തികളിലൂടെ ആ ഭവന നിർമ്മാണത്തിലേക്ക് ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെടുവാനും പൂർത്തീകരിക്കുവാനും സഹായിക്കണമെന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അതുപോലെ തന്നെ മകൻ്റെ പരിശ്രമവും മറ്റുള്ളവരുടെ സഹായവും ചേർന്ന് ആ ഭവന നിർമ്മാണം ചുരുക്കം നാളുകൾക്കുള്ളിൽ പൂർത്തീകരിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചു. രണ്ടാമത്തത് തൻ്റെ ആത്മീയ ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവാണ്. അത് ഏറെ നാളായി ഒന്നും ശരിയാകാതെ വരുന്നത് കൊണ്ട് വിട്ടുമാറിപ്പോയിരുന്ന ആത്മീയ ജീവിതത്തിലേക്ക് കൂടുതൽ വിശ്വസ്തയോടും തീഷ്ണതയോടും കൂടി ചേർന്ന് നിന്നതോടെ ബാക്കിയുള്ള ഓരോ കാര്യവും അമ്മ മാതാവ് ക്രമപ്പെടുത്തി, സാമ്പത്തിക സാഹചര്യങ്ങളെ ക്രമപ്പെടുത്തി, അങ്ങനെ ജീവിതത്തിന് പുതിയ പ്രതീക്ഷയും അമ്മ മാതാവിൽ ആശ്രയിച്ചാൽ ഫലം കിട്ടുമെന്ന ബോധ്യവും മകന് കൈമാറുന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. വീട് വെഞ്ചരിച്ചിട്ട് ഏതാണ്ട് 10-20 ദിവസമായെങ്കിലും ഇന്ന് വരെയും ആ വീടിനകത്ത് കയറി പ്രവേശിച്ചില്ല. കാരണം അമ്മയുടെ തിരുനടയിൽ നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയിട്ട് മാത്രം പുതിയ ഭവനത്തിൽ താമസിക്കൂ എന്നൊരു നിയോഗം, ഒരു തീരുമാനം മകനുള്ളിൽ വെച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് മകൻ ഓടി വന്ന അമ്മയുടെ തിരുനടയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഏറെ വർഷങ്ങൾ കാത്തിരുന്നത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ചെടുക്കുവാൻ മകന് നൽകിയ ഈ പ്രത്യേക അവസരത്തെയും അനുഗ്രഹത്തെയും ഓർത്ത് നന്ദി പറയുക. നമ്മുടെ ജീവിത വിഷയങ്ങളെ, ഒത്തിരി നാളായി ക്ലേശിക്കുന്ന ഓരോ പ്രശ്നത്തെയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് നമ്മുടെ വലിയ പ്രശ്നങ്ങൾക്ക് മേൽ വേഗത്തിൽ തീരുമാനം തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മകന് ലഭിച്ച ഈ നന്മയെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.